കേരള മുഖ്യമന്ത്രിയുടെ പ്രഭാഷണത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മമല്ല ഉപദേശിച്ചതെന്നും കേരള മുഖ്യമന്ത്രിയുടെ പ്രഭാഷണത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മമല്ല ഉപദേശിച്ചതെന്നും മഹാഭാരതം ധർമ്മത്തെക്കുറിച്ച് കൃത്യമായ നിർവചനം തരുന്നില്ലെന്നും പറഞ്ഞു കേട്ടു. എന്തിനാ കേൾക്കാൻ പോണ? ശാസ്ത്രം ശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് കേൾക്കണം. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ധർമ്മശാസ്ത്രം പഠിച്ച ആളല്ല, ധർമ്മശാസ്ത്ര വിഷയത്തിൽ പ്രമാണമല്ല. അദ്ദേഹത്തിൽ നിന്ന് പഠിക്കേണ്ടത് കമ്മ്യൂണിസം പോയി പഠിച്ചോളൂ, മാർക്സിസം പോയി പഠിച്ചോളൂ. അദ്ദേഹത്തിന് പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ, അറിയില്ല, അദ്ദേഹത്തിന് പഠിപ്പിക്കാൻ കഴിവുണ്ടോന്ന് എനിക്കറിയില്ല. അറിയാത്തത് കുറ്റം പറയാൻ പാടില്ല, പ്രശംസിക്കാനും പാടില്ല, നിന്ദിക്കാനും പാടില്ല, രണ്ടും പാടില്ല. പക്ഷെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതാവായതുകൊണ്ട് പഠിച്ചിട്ടുണ്ടാവുമായിരിക്കാം. കാരണം ധർമ്മശാസ്ത്രം പഠിക്കേണ്ടത് ധർമ്മശാസ്ത്രം പഠിച്ചവരിൽ നിന്നാണ്. മഹാഭാരതം അദ്ദേഹം ട്രാൻസ്ലേഷൻ വായിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സംസ്കൃതത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ പോരായ്മയായിരിക്കാം. ട്രാൻസ്ലേഷൻ വായിച്ചിട്ടുണ്ടാവുമായിരിക്കാം. അപ്പൊ മഹാഭാരതം പഠിക്കേണ്ടത് ആധികാരികമായി മഹാഭാരതം പഠിച്ചവരിൽ നിന്നാണ്, അല്ലാത്തവരിൽ നിന്നല്ല. കാരണം ധർമ്മത്തിന്റെ ഏറ്റവും വലിയ വ്യാഖ്യാന രൂപമാണ് മഹാഭാരതം. എന്നാൽ ധർമ്മത്തെ നിർവചിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കാരണം വ്യാസൻ പറഞ്ഞത് ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായ എന്നാണ്. ധർമ്മത്തിന്റെ രഹസ്യം അത്യന്ത ഗുഹാഹിതമാണ്. അത് സ്ഥൂല ബുദ്ധികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ധർമ്മത്തെ ഒരു ലക്ഷത്തിലേറെ ശ്ലോകങ്ങളെ കൊണ്ട് വിശദീകരിച്ചു വിശദീകരിച്ചു. ധർമ്മിഷ്ഠനായ ധർമ്മപുത്രർ നരകത്തിലും അധർമ്മിയായി ജീവിച്ച ദുര്യോധനൻ സ്വർഗത്തിലും പോയതാണ് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത്. ധർമ്മിഷ് ധർമ്മപുത്രർ ചെയ്ത മുഴുവൻ ധർമ്മാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. ദുര്യോധനൻ ചെയ്തത് മുഴുവൻ അധർമ്മമാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയോ? ആര് പറഞ്ഞു? ധർമ്മപുത്രർ നരകത്ത് പോകാൻ കാരണമായിട്ടുള്ള അധർമ്മം ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അധർമ്മം നരകത്ത് പോകില്ല. ഭാര്യയെ പണയം വെക്കാൻ അയാൾക്കെന്താ അധികാരം?
ആ തൻ്റെ ചൂതുകളി ഭ്രാന്തിന് പത്നിയെ പണയം വെക്കാൻ അധികാരമുണ്ടോ? പോണ്ടേ നരകത്തിൽ. ദുര്യോധനൻ ഒരു നന്മയും ചെയ്തിട്ടില്ല എന്ന് ആരാ പറഞ്ഞേ? ദുര്യോധനന്റെ ഭൂരിഭാഗവും കെട്ടതാണ്, പക്ഷെ ഒരുപാട് നന്മകളും ദുര്യോധനുണ്ട്. ധർമ്മപുത്രരുടെ ഭൂരിഭാഗവും നല്ലതാണ്, പക്ഷെ കുറച്ച് കെട്ടതും ഉണ്ട്. അതിന് ഫലം അനുഭവിക്കണ്ടേ? അതിന് കുറച്ചു കാലം, കുറച്ച് വളരെ കുറച്ചു കാലം ദുര്യോധനർക്ക് നരകവും സ്വർഗവും കിട്ടി, കുറച്ചു കാലം ധർമ്മപുത്രർക്ക് നരകവും. അത് കഴിഞ്ഞാൽ മാറും. അഞ്ചു കൊല്ലം പത്ത് കൊല്ലം ഇരുന്നു വെച്ചാൽ എല്ലാ കാലവും സീറ്റിലിരിക്കുവോ? ഇതെല്ലാ കാലവും ഞാൻ ഈ സീറ്റിലാന്ന് വിചാരിച്ചാൽ ശരിയാവും? അത് ആർക്കും ഇല്ല. അത് ഇവരൊക്കെ ഓർമ്മിക്കണത് നല്ലതാ. എല്ലാത്തിനും കയറി അഭിപ്രായം പറയാതെ ഈ ഹിന്ദു ധർമ്മത്തെക്കുറിച്ചല്ലാതെ അവന്മാർക്ക് പറയാൻ കഴിയും. ഇതുപോലെ ഇസ്ലാമിനെ കുറിച്ചൊന്ന് പറയട്ടെ, ഇതുപോലെ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ചൊന്ന് പറയട്ടെ. ഒറ്റ പ്രാവശ്യം പറയും, പിന്നെ പറയില്ല. വെല്ലുവിളിക്കുന്നു. പറയാ നൂറ് പോയിന്റ് നമ്മൾ പറഞ്ഞു കൊടുക്കാം, നൂറ് പോയിന്റ്. ഇവിടെ അസംഘടിതമായി ആർക്ക് എന്ത് തന്നെ പറഞ്ഞാലും ഒരു കുഴപ്പമില്ല ഹിന്ദുവിനെ സംബന്ധിച്ച് എന്നുള്ള സാമൂഹിക ധാരണ ഉള്ളത് കൊണ്ട് ആരും എന്തും പറയും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഏത് വിഷയത്തിലാണോ അദ്ദേഹം വേണ്ടത് ഭരിക്കുക. അദ്ദേഹത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത് ഹിന്ദുവിനെ നിന്ദിക്കാനോ പ്രശംസിക്കാനോ അല്ല, ക്രിസ്ത്യാനിനെ നിന്ദിക്കാനോ പ്രശംസിക്കാനോ അല്ല, മുസ്ലിമിനെ നിന്ദിക്കാനോ പ്രശംസിക്കാനോ അല്ല. ശ്രേഷ്ഠമായ രീതിയിൽ സംസ്ഥാനം ഭരിക്കാനാണ് വോട്ട് ചെയ്ത് പറഞ്ഞയച്ചിട്ടുള്ളത്. അല്ലാതെ കടക്കണിന്ന് കടക്കണിയിലേക്ക് സംസ്ഥാനത്തെ താഴ്ത്താനല്ല. അവനവൻ സ്വധർമ്മം ചെയ്യാ വേണ്ടത്. സ്വധർമ്മം ചെയ്യാതെ ധർമ്മത്തെക്കുറിച്ച് പറയാൻ അയാൾക്ക് ഒരു അധികാരവും ഇല്ല. ഇനി ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ ആചാര്യനല്ല എന്നാണെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആളല്ല, നമ്മുടെ സമീപ ഭൂതകാലത്തിൽ ജീവിച്ച ആളാണ്. ഗുരുദേവന്റെ പ്രവൃത്തികളും രചനകളും പൂർണ്ണമായി നമ്മുടെ മുമ്പിലുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ ശേഷം വിദ്വത്തയുടെ അങ്ങേയറ്റത്തിലേക്ക് ഉയർന്നു. പഠിക്കുന്ന കാലത്ത് തന്നെ പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടു. അത്ര വിദ്വത്തയിലേക്ക് ഉയർന്നു. കാവ്യവും വ്യാകരണവും വേദാന്തവും മീമാംസയും എല്ലാം പഠിച്ചു.
ചുരുങ്ങിയ കാലം ആശാനായി. അങ്ങനെയാണ് നാണു ആശാനായി. അനന്തരം തീർത്തും വിരക്തനായി അവിടുന്ന് പരിവ്രജനം ചെയ്തു. തിരുവനന്തപുരം, വേളി, കൊച്ചുവേളി പ്രദേശങ്ങളിൽ തീർത്തും പരിവ്രാജകനായി സഞ്ചരിച്ചു. മഹാത്മാക്കളുമായി സംഘം ചെയ്തു. വേദാന്തത്തിന്റെ പരമമായ തലത്തിലേക്കും ഭക്തിയുടെ പരമമായ തലത്തിലേക്കും ഉയർന്നിരുന്ന ആ മഹാപുരുഷൻ പിന്നീട് ശിവരാജയോഗത്തിന്റെ സൂക്ഷ്മ തലങ്ങളിലേക്കാണ് പ്രവേശിച്ചത്. ചട്ടമ്പി സ്വാമികളും മറ്റു മഹാപുരുഷന്മാരുമായി ഒക്കെയുള്ള സംഘം കൊണ്ടുചെന്ന് എത്തിച്ചത് ശിവരാജയോഗത്തിന്റെ അദ്വിതീയ ഗുരുനാഥനായ തൈക്കാട്ടയ്യാവിൻ്റെ അടുത്താണ്. തൈക്കാട്ടയ്യാവിൽ നിന്ന് ഖേചരി മുദ്ര ശീലിച്ച ശേഷം അവിടുന്ന് ഈ സഞ്ചാരമൊക്കെ നിർത്തി നേരെ മരുത്വാമല കയറി. മരുത്വാമലയിൽ പിള്ളത്തടത്തിൽ തപസ് ചെയ്ത് കഴിഞ്ഞു. ആ തപസ്സിന്റെ പൂർണ്ണതയിൽ ആർഷ മഹിമ മുഴുവൻ ഒരു വ്യക്തിയിലേക്ക് സമാവാഹിച്ച ശേഷം ലോക കൃപ കൊണ്ടാണ് അവിടുന്ന് ഇറങ്ങി വന്നത്. എന്താ ചെയ്തത്? ആദ്യം സമാജത്തിന്റെ മധ്യത്തിലേക്ക് വന്നു. അവിടുന്ന് അരുവിപ്പുറത്ത് ശിവക്ഷേത്ര പ്രതിഷ്ഠ ശിവപ്രതിഷ്ഠ ചെയ്തുകൊണ്ട് തൻ്റെ സാമാജിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്താ പ്രതിഷ്ഠിച്ചത്? ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. ഓം നമഃശിവായ എന്നുള്ള മന്ത്രമാണ് നിർദ്ദേശിച്ചത്. വിധിപ്രകാരം പൂജിക്കാനാണ് അനുശാസിച്ചത്. അനന്തരം കേരളത്തിലുടനീളം, അന്ന് കേരളമല്ല, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളിലുടനീളം സഞ്ചരിച്ചു. അതങ്ങ് നീണ്ട് ദക്ഷിണ കനറ വരെ നീണ്ട് മുപ്പത്തിയാറോളം ക്ഷേത്രങ്ങളാണ് പ്രതിഷ്ഠിച്ചത്. എല്ലാം ക്ഷേത്രങ്ങളാണ്. അവിടുത്തെ തൃക്കൈകളെ കൊണ്ട് പ്രതിഷ്ഠിക്കപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങളുള്ള ജില്ലയാണ് കണ്ണൂർ. തലശ്ശേരി ജഗന്നാഥനും കണ്ണൂര് സുന്ദരേശ്വരനും.
മുഴുവൻ ക്ഷേത്രങ്ങളാണ്. അവസാനം പ്രണവ പ്രതിഷ്ഠയിൽ നിർത്തി. ചിലർ പറയും കണ്ണാടി പ്രതിഷ്ഠ. തെറ്റ്, പ്രണവമാണ്, ഓങ്കാരമാണ് ആലേഖനം ചെയ്തത്. ഇതാണ് അവിടുത്തെ ക്ഷേത്ര പ്രതിഷ്ഠ. നിത്യം എന്നോണം പ്രഭാഷണങ്ങൾ ചെയ്തു. എല്ലാം വേദാന്ത പ്രഭാഷണങ്ങളാണ്. ഗ്രന്ഥങ്ങൾ എഴുതി, കൃതികൾ അറുപത്തി അഞ്ച് കൃതികളാണ് കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എല്ലാം വേദാന്തം, യോഗം, മന്ത്രശാസ്ത്രം, തന്ത്രശാസ്ത്രം, ധർമ്മശാസ്ത്രം ഈ വിഭാഗത്തിൽ പെടുത്താവുന്നതാണ്. ഇത് മുഴുവൻ സനാതന ധർമ്മത്തിൻ്റെതാണ്. അവിടുന്ന് സ്ഥാപിച്ചത് ആശ്രമങ്ങളാണ്. ശിവഗിരി, ആ ശിവഗിരിയിൽ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചു. ചിന്തിക്കുക. Advaithashramam സ്ഥാപിച്ചു ആലുവ. അവിടുത്തെ ഉപദേശത്തെ പിൻപറ്റി അവിടുത്തെ ശിഷ്യന്മാർ അനേക ആശ്രമങ്ങൾ സ്ഥാപിച്ചു, ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു. അവിടുന്ന് സ്വയം സനാതന ധർമ്മത്തിന്റെ തത്വങ്ങളെ പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് അതിഭീഷണമായ ഹിന്ദു ഉന്മൂലനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള കലാപം, കലാപമായിരുന്നു അത്? അല്ല, കലാപം എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടർ. പിന്നെ ഇതിനാ കലാപം എന്ന് പറഞ്ഞേ? തെക്കൻ കേരളത്തിൽ ആ വിധമാണ് വാർത്ത വരുന്നത്. തൻ്റെ പ്രിയ ശിഷ്യനായ കുമാരനാശാനെ പറഞ്ഞയച്ചു പഠിക്കാൻ. കുമാരനാശാൻ രണ്ട് ഗ്രന്ഥങ്ങൾ എഴുതി. ഒന്ന് ദുരവസ്ഥ, മറ്റൊന്ന് മതപരിവർത്തന രസവാദം. ഈ ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ ആചാര്യനല്ല എന്ന് പറഞ്ഞാൽ ഇത് കേട്ടോണ്ട് മറ്റ് സന്യാസിമാരിയ്ക്കുക എന്ന് പറഞ്ഞാൽ ഗുരുദേവൻ തന്നെ അവരെ രക്ഷിക്കട്ടെ, അത്രേ പറയാവുള്ളൂ, വേറൊന്നും പറയാനില്ല. പക്ഷെ ഈ പറയുന്ന ആൾക്കാർക്ക് ഇതുപോലുള്ള ധൈര്യം ഉണ്ടാവുമോ, അവിവേകം ഉണ്ടാവുമോ വേറെ ഏതെങ്കിലും ഒരു മത കേന്ദ്രത്തിൽ പോയിട്ട് ഇപ്രകാരം പറയാൻ?
കുറച്ച് കാലമായല്ലോ തുടങ്ങിയിട്ട് ഗണപതി മിത്താണെന്ന്, ആ ശബരിമല ഒരുവിധമൊക്കെ ശ്രമിച്ചു നോക്കി, പല രീതിയിൽ പല രീതിയിൽ ഹിന്ദു ചേതനയെ അപമാനിക്കാൻ ഇനിയും മതിയായിട്ടില്ലേ? ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒരു ഉണർവ് സമാജത്തിന് വരുന്നില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഏത് വിഷയത്തിലാണ് പ്രമാണഭൂതന്മാരെന്ന് അറിയണം. അറിയാത്തത് അറിയില്ല എന്ന് പറയാനുള്ള അറിവ് ഉണ്ടാവണം. ഇതെനിക്ക് അറിയാത്ത മേഖലയാണ്. എന്നോടൊരാൾ ജ്യോതിഷത്തെക്കുറിച്ച് സംശയം ചോദിച്ചാൽ എനിക്കിത് അറിയില്ല എന്നേ ഞാൻ പറയും. അത് തെറ്റാന്ന് പറയണമെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി അറിവ് വേണ്ടേ? ശരിയാന്ന് പറയണമെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി അറിവ് വേണ്ടേ? എനിക്ക് അറിവുള്ള മേഖലയിൽ ഞാൻ സംസാരിക്കും. ആ ഒരു ഔചിത്യം ഉണ്ടാവേണ്ടതാണ്. പ്രത്യേകിച്ച് ഇപ്പം നമ്മളൊക്കെ വ്യക്തികളാണ്. നമ്മൾ ചില സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ഭാരതത്തിന്റെ ഭരണഘടനാനുസൃതമായ പദവിയാണ്. അപ്പൊ ഭരണഘടനാനുസൃതമായ ഒരു പദവിയിൽ ഇരിക്കുന്ന ആള് തെരഞ്ഞെടുക്കപ്പെടുന്നത് വരെ രാഷ്ട്രീയക്കാരനായിരിക്കാം, അയാൾക്ക് എന്തും വിളിച്ചു പറയാം. പക്ഷെ പദവിയിൽ ഇരിക്കുമ്പോൾ അതിന്റെ മാന്യത പാലിച്ചുകൊണ്ട് ഇന്നതൊക്കെ പറയാം, ഇന്നതൊന്നും പറഞ്ഞുകൂടാ എന്നുള്ളൊരു ബോധത്തോടു കൂടി ജീവിച്ചാൽ അത് ഭരണഘടനയോട് ചെയ്യുന്ന നീതിയാണ്. അദ്ദേഹം പറഞ്ഞതിനെ പറ്റി കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പ്രമാണഭൂതന്മാരായിട്ടുള്ള ആരെങ്കിലും പറഞ്ഞാലേ നമുക്ക് മറുപടി പറയേണ്ട ആവശ്യം. അദ്ദേഹം ഈ വിഷയത്തിൽ പ്രമാണഭൂതനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഈ വിഷയത്തിൽ മറ്റു പല വിഷയങ്ങളിലും അദ്ദേഹം പ്രമാണഭൂതനായിരിക്കാം ആയിരിക്കാം. പക്ഷെ എല്ലാ വിഷയങ്ങളിലും എല്ലാവർക്കും അറിവില്ല. അതാണ് ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.